ജോർജ് ബെർണാഡ് ഷാ ലോകത്തിലെ തന്നെ വളരെ പ്രസിദ്ധനായ ഒരു നാടകകൃത്താണ്. അയർലൻഡുകാരനാണ് അദ്ദേഹം. അദ്ദേഹം മരണാസന്നനായി കിടക്കുമ്പോൾ ഒരു പത്രക്കാരൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചു. പ്രിയപ്പെട്ട ബെർണാഡ് ഷാ, താങ്കൾക്ക് ദൈവം ഇനി ഒരു ജീവിതം കൂടെ നൽകുകയാണെങ്കിൽ താങ്കൾക്ക് ആരാകണമെന്നാണ് ആഗ്രഹം? മാത്രമല്ല, ഈ ലോകത്തിൽ ഒരുപാട് മഹാന്മാരുണ്ടായിട്ടുണ്ട്. അതിൽ ഏത് മഹാനെപ്പോലെ ആകാനാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? ഉടനെ തന്നെ ജോർജ് ബെർണാഡ് ഷോ ഇങ്ങനെ ഒരു മറുപടി നൽകി. ദൈവം ഇനി എനിക്കൊരു ജീവിതം നൽകുകയാണെങ്കിൽ ദൈവം ജോർജ് ബെർണാഡ് ഷോ എങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നോ അങ്ങനെ ഒരു വ്യക്തിയാകാൻ ഞാൻ പരിശ്രമിക്കും. കാരണം എൻ്റെ ജീവിതം ഒരിക്കലും ഞാൻ ദൈവം ആഗ്രഹിച്ച പോലെ ജീവിച്ച ഒരു വ്യക്തിയല്ല. ആഗമന കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. തൊട്ടടുത്ത് തന്നെ ക്രിസ്മസ് നമ്മുടെ പടിവാതിക്കലെത്തും. ഈ ബെർണാഡ് ഷായുടെ ചിന്ത നമുക്കും ബാധകമാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോഴാണ് ദൈവത്തിന് സന്തോഷമുണ്ടാവുക. ദൈവത്തിൽ നിന്ന് അകന്നുള്ള വഴികളിലൂടെയാണെങ്കിൽ ആ വഴികൾ ഉപേക്ഷിച്ച് ദൈവം ഞാൻ ആരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു ആ പാതയിലേക്ക് തിരിച്ചു വരാൻ പരിശ്രമിക്കാം.